ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പി എസ് സിയുടെ പരീക്ഷകളിലെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനായ ജ്ഞാനപീഠമുണ്ട്. അപ്പോൾ ജ്ഞാനപീഠം നേടിയ മലയാളികൾ എന്നുള്ള ടോപ്പിക്ക് നോക്കാം. അതിലെ ബേസിക്കായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ പി എസ് സി ഒക്കെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ. അപ്പം ബേസിക്കായിട്ട് തുടങ്ങാം. ഇന്ത്യയിലെ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നാണ് ജ്ഞാനപീഠം. ഇന്ത്യയിലെ സാഹിത്യ മേഖലകളിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നാണ് ജ്ഞാനപീഠം. ഈ ജ്ഞാനപീഠം ട്രസ്റ്റിൻ്റെ സ്ഥാപകൻ ആരാണെന്നറിയാവോ? ആരാണ്? ശാന്തി പ്രസാദ് ജെയിനാണ്. ശാന്തി പ്രസാദ് ജെയിൻ. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര ഭാഷകളിലെ സാഹിത്യകൃതികളെയാണ് ജ്ഞാനപീഠത്തിനായിട്ട് പരിഗണിക്കുന്നത്? എത്രയാണ്? ഇരുപത്തിരണ്ട്. ഭരണഘടന അംഗീകരിച്ച ഭാഷകളായി ഇരുപത്തിരണ്ട് ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠത്തിനായിട്ട് പരിഗണിക്കുന്നത്. ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സ്ഥാപകൻ, ജ്ഞാനപീഠ പുരസ്കാരമല്ല, ജ്ഞാനപീഠ ട്രസ്റ്റിൻ്റെ സ്ഥാപകനാണ് ശാന്തി പ്രസാദ് ജെയിൻ. ഇനി ജ്ഞാനപീഠം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് ഭാഷകളിൽ കൊടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് നമ്മുടെ ജ്ഞാനപീഠം ഏർപ്പെടുത്തിയ വർഷം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തി രണ്ട്. ജ്ഞാനപീഠം ആദ്യമായിട്ട് നൽകിയ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തിരണ്ട് ജ്ഞാനപീഠം ഏർപ്പെടുത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനാണ് നമ്മുടെ ജ്ഞാനപീഠം ആദ്യമായിട്ട് നൽകിയ വർഷം. ആദ്യത്തെ ജ്ഞാനപീഠ നേതാവ് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് ആദ്യത്തെ ജ്ഞാനപീഠ നേതാവ്. സാഹിത്യം നൽകിയ സമഗ്ര സംഭാവനകളെ പരിഗണിച്ച് ജ്ഞാനപീഠം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. അപ്പോൾ അതിന് മുൻപ് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിന് മുമ്പ് വരെ എഴുത്തുകാരുടെ എന്തെങ്കിലും ഒരു കൃതിക്കാണ് പുരസ്കാരം നൽകിയിരുന്നത്. എന്നാൽ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ പരിഗണിച്ച് ജ്ഞാനപീഠം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതലാണ്. ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നമ്മൾ ജ്ഞാനപീഠം ആദ്യമായിട്ട് നൽകിയ വർഷത്തിൽ തന്നെ നമുക്ക് ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചിരുന്നു. അപ്പം അത് അതിൻ്റെ പുരസ്കാര അദ്ദേഹത്തിൻ്റെ പുരസ്കാരത്തിൻ്റെ അർഹമായ കൃതിയാണ് ഓടക്കുഴലും. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച കൃതി ഏതാണെന്നറിയോ? ഒരു ദേശത്തിൻ്റെ കഥയാണ്. തകഴി മുതൽ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ അറിയാമല്ലോ. ഇപ്പം നോക്കിക്കേ, ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജ്ഞാനപീഠം ലഭിച്ചു. എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, എൺപത്തി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക്, ഒ എൻ വി കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലും അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലും ജ്ഞാനപീഠം ലഭിച്ചു. ജ്ഞാനപീഠം ലഭിച്ച ആറ് മലയാളികളെ നമ്മൾ പറഞ്ഞു. ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്, എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഒ എൻ വി കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലും അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ജ്ഞാനപീഠം ലഭിച്ചത്. അപ്പം അത്രയും കാര്യങ്ങൾ അവിടെ ക്ലിക്കായല്ലോ. ഇനി രണ്ടായിരത്തി ഇരുപത് ഒരു ടെൻത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് അന്തരിച്ച പ്രശസ്ത കവിയും രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി ആരാണ്? ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി കേട്ടെ. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് അന്തരിച്ച പ്രശസ്ത കവിയും രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അദ്ദേഹത്തിന് എത്രാമത്തെ ലഭിച്ചത്? അൻപത്തി അഞ്ചാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിച്ചത്. അങ്ങനെ ജ്ഞാനപീഠം നേടുന്ന അറുപതാമത്തെ അദ്ദേഹത്തിന് അൻപത്തി അഞ്ചാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം വെച്ച് വ്യക്തിയുടെ ഇത് നോക്കുവാണെങ്കിൽ അറുപതാമത്തെ വ്യക്തിയാണ് ജ്ഞാനപീഠം നേടുന്ന ആറാമത്തെ മലയാളിയുമാണ്. ഇനി നമുക്ക് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ പ്രധാന കവിതാ സമാഹാരങ്ങളാണ് അരങ്ങേറ്റം, അമൃതഗായിക, മാനസപൂജ, ബലിദർശനം, പഞ്ചവർണ്ണക്കിളി, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, വെണ്ണക്കല്ലിൻ്റെ കഥ, സമത്വത്തിൻ്റെ ആകാശം, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, സമത്വത്തിൻ്റെ അവകാശം, വെണ്ണക്കല്ലിൻ്റെ കഥ, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, പഞ്ചവർണ്ണക്കിളി, ബലിദർശനം, നിമിഷക്ഷേത്രം, മനസാക്ഷിയുടെ പൂക്കൾ, മാനസപൂജ, അമൃതഗായിക, അരങ്ങേറ്റം. രണ്ടായിരത്തി പതിനെട്ടിലെ പതിനെട്ടിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അമിതാഭ് ഘോഷ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഭാഷയിൽ ജ്ഞാനപീഠം നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ജ്ഞാനപീഠം നേടിയ മലയാളികൾ എന്നുള്ള ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് കൂടാതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനപീഠം നേടിയ മലയാളികളിലെ ഇപ്പം നമ്മൾ പറഞ്ഞു G Sankarakurup, S K Pottekkatt, Thakazhi, M T, O N V, Akkitham. അക്കിത്തത്തിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇവരുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇത്രയും പഠിച്ചിരിക്കുക. ജ്ഞാനപീഠം നേടിയ മലയാളികളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക.
ഓക്കെ ആണല്ലോ. അപ്പോൾ പി എസ് സിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എൽ ഡി സിക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പി എസ് സിക്ക് പരി വിവിധ പരീക്ഷകൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ടെക്സ്റ്റുകളും നമ്മൾ പരിചയപ്പെടുത്തുന്ന അതൊക്കെ ടെലിഗ്രാം ചാനലിലും ഇടുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.